അങ്ങനെ ആ ഫോർട്ടിലേക്ക് പോകുന്നത് ഒരു ബൈക്ക് വിളിച്ചാണ്, ഓല ബൈക്ക് വിളിച്ചാണ് ഫോർട്ടിലേക്ക് പോകുന്നത്. 72 രൂപ. അപ്പം തകർത്താണ് പോണത്, കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെയാണ് പോകുന്നത്. അതിൽ ഹെൽമെറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ബാക്കിലിരിക്കുന്നവർക്ക് ഹെൽമെറ്റ് വേണമെന്ന് തോന്നുന്നു. ആ വേണം വേണം, അവിടെ എല്ലാവർക്കും ഹെൽമെറ്റ് നിർബന്ധമാണ് ബാക്കിലിരിക്കുന്നവർക്ക്. അതുകൊണ്ട് ഹെൽമെറ്റുമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഭാഗ്യം. അങ്ങനെ പോകുന്ന വഴിയിലാണ് വലിയൊരു കവാടം കണ്ടത്. അത് കണ്ടപ്പോൾ മനസ്സിലായി pinkcity അവസാനിച്ചിരിക്കുന്നു. ഇവിടം തൊട്ടാണ് pinkcity തുടങ്ങുന്നത്. ഇനി നോക്കി കളറുകളെല്ലാം വ്യത്യസ്തമായി വേറെ രീതിയിലായി എല്ലാം. ഇങ്ങനെ വലിയൊരു മല കയറി വേണം അങ്ങോട്ട് പോകുവാൻ. എല്ലാം വരണ്ട കാലാവസ്ഥയാണ് ഇവിടെ. ഓ, അടിപൊളി ഒരു കാഴ്ച. jaipur ഉദയ്പൂർ ഫുള്ള് കാണാം, jalmahal കാണാം. അങ്ങനെ jaigarh ഫോർട്ടിലെത്തി. വന്നപ്പോൾ തന്നെ കണ്ടത് ഇതാണ്. എന്തൊക്കെ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലും കൂടുതൽ സെൽഫി എടുക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി ഇത് ഇച്ചിരി അല്പത്തരമായി പോയില്ലേ എന്നെനിക്ക് തോന്നുന്നുണ്ട്. വലിയൊരു കോട്ടയാണ്. ആ കോട്ടയ്ക്കുള്ളിലേക്കാണ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഈ കോട്ടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വലിയ ഇരുമ്പ് വാതിലൊക്കെയാണ്. ഇതെന്നീ കോട്ട കണ്ടു തീരും എന്നെനിക്കറിയില്ല. ഇത് കണ്ടോ, ഇത് ഉള്ളിൽ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാനുള്ള വാതിലായിരിക്കും. ആ ഇരുമ്പ് വാതിലെല്ലാം കടന്ന് നേരെ മുകളിലേക്ക്. ഇത്രയും മുകളിലായതുകൊണ്ട് തന്നെ ഇൻ്റർനെറ്റും കാര്യങ്ങളും ഒന്നും ലഭ്യമല്ല. രാജാവിൻ്റെ കോട്ടയൊന്ന് കണ്ടു കളയാം. ഇത് കഴിയുമ്പോഴത്തേനും അടുത്ത വാതിൽ. ഈ വാതിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. ഈ വാതിലൊന്നും പൊളിച്ചൊന്നും ഒരു കാരണവശാലും വരാൻ പറ്റില്ല. അന്നത്തെ കാലത്ത് വെൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും യുദ്ധമൊക്കെ നടക്കുമ്പം രാജാവിനും പടയാളികൾക്കൊന്നും പേടിക്കണ്ട, ഇവിടെ കയറി ഇരുന്നാൽ മതി. ഇവിടെ അങ്ങനെ ആരും എത്തിപ്പെടത്തില്ല. പിന്നെ ഇവർക്ക് ഈ ടോപ്പിൽ നിന്നാണല്ലോ ഇവരുടെ വ്യൂ. അതുകൊണ്ട് ഒരു പരിപാടി നടക്കില്ല. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതിനുള്ളിലൊക്കെ ചെറിയ ചെറിയ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെയുമുണ്ട് റൂം, അവിടെയുമുണ്ട് റൂം. ഇതിൻ്റെ ഉള്ളിൽ പതുങ്ങിയിരിക്കാനായിരിക്കും. ആ അത് തന്നെ, അവിടെ ഇരിക്കുക, ഇതിലെ വെടി വല്ലതും വെക്കാനുള്ള കൂട്ടയൊക്കെ ആയിരിക്കും. ഇനി അണ്ടർഗ്രൗണ്ടുകളും ഇവിടെ കാണാം. ഇത് ഡ്രെയിനേജൊന്നുമല്ല, അതിനുള്ളിലൂടെ പോകുവാനുള്ള വഴികളാണ്.
അത് കണ്ടോ, ആ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വന്ന് ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അങ്ങ് പോവാം. അഥവാ ഇവിടെ ആൾ കയറിയാലും രക്ഷപ്പെടുവാനുള്ള മാർഗവും കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 ഇതിന് മുകളിലെത്തി. മുകളിലെത്തുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. നമുക്ക് jaipur സിറ്റി ഫുള്ള് കാണാം ഇവിടെ നിന്ന്. ഇവിടെ കുറച്ച് കിളിവാതിലുകളൊക്കെ കാണുന്നുണ്ട്. അതെന്താ സംഭവം നോക്കാലോ. ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ സകലമാന സംഭവങ്ങളും കാണാം. അത് കണ്ടോ, jaipur ഫുള്ള്, ആ jalmahal, ജലത്തിനുള്ളിലുള്ള ആ കൊട്ടാരമുണ്ട് jalmahal. അതിൽ കൂടെ നമുക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു ഗ്രാമങ്ങളൊക്കെ ഉണ്ട് താഴെ. ആ ഗ്രാമങ്ങളൊക്കെ ഒന്ന് അടുത്ത് നോക്കി കാണാം. കണ്ടോളൂ, ഇതിൻ്റെ ഓരോ വാതിലുകളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. പണ്ടൊക്കെ ദൂരദർശിനികളും കാര്യങ്ങളും കാണും ഇവർക്കതൊക്കെ നോക്കി കാണാൻ, അവിടെ ആരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ അറിയുവാൻ വേണ്ടി. ഞാൻ പകുതിയേ സൂം ചെയ്തിട്ടുള്ളൂ, കാരണം കുറച്ചുകൂടെ സൂം ചെയ്താൽ ചിലപ്പോൾ സൂം ഔട്ടായി പോകാൻ സാധ്യതയുണ്ട്. നല്ലപോലെ ഷിവറിങ്ങും വരും. അങ്ങ് അകലെയുള്ളൊരു ഗ്രാമമാണ്. അതിലാരൊക്കെ നടന്നൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇത് എത്ര അകലെയാണ് ഇവിടെ നിന്ന് ഉള്ള കാഴ്ച എന്നൊക്കെ അറിയണമെങ്കിൽ ദേ ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് വരുമ്പോൾ നോക്കിയാൽ മതി. ഇതാ വരുന്നു. നമ്മൾ ആ മുമ്പേ കണ്ട കൊട്ടാരം, ഇതിൻ്റെ ഭാഗമാണ് ആ കൊട്ടാരവും. ആ കൊട്ടാരം ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല അടുത്ത് കാണാം. ഞാൻ സൂം ചെയ്ത് നോക്കണം, ഇല്ലേ കാണാൻ പറ്റൂല. ഇതുകൊണ്ട് ആ കൊട്ടാരം കണ്ടോ, ആ കൊട്ടാരത്തിലെ ആളുകളൊക്കെ കാണുന്നു. ഇനി ആ കൊട്ടാരം വരെ എങ്ങനെ നടന്നെത്തും എന്നുള്ളതാണ് എൻ്റെ പേടി. ഇപ്പോൾ തന്നെ വിശന്നിട്ട് കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഈ ഫോർട്ടിൽ നിന്ന് എത്രത്തോളം അകലെ വന്ന് നോക്കിയാ കൊട്ടാരം. നല്ല ആരോഗ്യമാണ് ഇവിടെ വരെ ഓടിക്കയറി വരണമെങ്കിൽ രാജാവിനെ എടുത്തുകൊണ്ട് പോരുമായിരിക്കും എല്ലാവരും.
വലിയ വണ്ടികളൊക്കെ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങ് നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഇനി നമ്മൾ ഈ കോട്ടയുടെ അടുത്ത വാതിലിൽ വന്നു. അവിടെ നോക്കുമ്പം ആ നഗരത്തിൻ്റെ വേറൊരു സൈഡാണ് മൊത്തം നമ്മൾക്ക് കാണുന്നത്. ഈ കോട്ടയുടെ ഭാഗമാണ് അങ്ങേ മലയിലുള്ള ആ കോട്ടയും. അങ്ങകലെ പാർക്കിംഗ് നിങ്ങൾക്ക് കാണാം. അവിടെയും ഒരു ഗ്രാമമുണ്ട്. നമ്മൾ നേരെ പോകുന്ന വഴിക്ക്. അത് rajasthan ഇൽ പൊതുവെ മഴ കുറവായതുകൊണ്ട് തന്നെ അവർ ചെയ്തിരിക്കുന്നൊരു സിസ്റ്റം കണ്ടോ? അവിടുന്ന് വരുന്ന മഴവെള്ളമെല്ലാം അതിലൂടെ പോകും. അതിലൂടെ കളക്ട് ചെയ്താണ് ഇതിൻ്റെ ഒരു കുളമുണ്ട്, ആ കുളത്തിലേക്കാണ് ഇതെല്ലാം കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും ശത്രുക്കളെ നേരിടാൻ വേണ്ടിയുള്ളൊരു സംഭവം കണ്ടോ? പീരങ്കി നേരിട്ട് കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ചക്രങ്ങളൊക്കെ കണ്ടോ? എന്നെക്കാളും രണ്ടിരട്ടി പൊക്കത്തിലാണ് ചക്രങ്ങളിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ പേടിയാവും അത്. ആ ചക്രങ്ങളുടെ ഒരു വലിപ്പം കണ്ടോ? ഈ പീരങ്കി കണ്ടിട്ട് തന്നെ എൻ്റെ സകലമാന കിളിയും പോയി. ഇത് എത്ര പേരായിരിക്കും ഒരിടത്തൊന്ന് തള്ളിക്കൊണ്ട് വെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ശത്രുക്കൾ വരുമ്പം ചറ പറന്ന് കൊടുക്കുന്നു. ഇത് ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ ഒരു ഏരിയ തകർന്നു പോകും തോന്നുന്നു. അത്രയും വലിയൊരു സംഭവം. 1720 സംഭവമാണത്. ഇത് വലിച്ചുകൊണ്ട് വരുന്നത് ആനകളും കയറുകളും ഒക്കെ കെട്ടി വലിച്ചാണ് ഈ സാധനം കൊണ്ടുവരുന്നത്. 50 കിലോയോളം ഒരു സമയത്ത് ഇതിനകത്തിട്ട് ഫയർ ചെയ്യുന്നത്. ഏകദേശം ഇതിനകത്ത് 4 അടിയോളം ഇതിനകത്ത് ഫയർ ചെയ്യാനുള്ള സാധനം ഉപയോഗിച്ചാണ് ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതാണെന്ന് കരുതപ്പെടുന്നു എന്നേ ഉള്ളൂ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എങ്ങനെയാണ്. എന്തായാലും ഒരു അത്ഭുതകരമായൊരു നിർമ്മിതി തന്നെയാണിത്. അങ്ങനെ ജോഷുവ രണ്ടാമൻ നിർമ്മിച്ച ഫോർട്ടിലൂടെയാണ് നടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി നോക്കുവാനുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. ഏതായാലും കയറുവാനുള്ള ആരോഗ്യമില്ല, കുറേ നടന്നു. ഇങ്ങനെ കാണുന്ന ഈ വലിയ നിർമ്മിതിയാണെങ്കിലും ഇതൊന്നും അത്രമാത്രം സംരക്ഷിക്കപ്പെടുന്നില്ല. അത് നമുക്ക് നോക്കിയാലറിയാം. കുറേ ഭാഗങ്ങളൊക്കെ അടർന്ന് വീണ് നശിച്ചു പോയിരിക്കുന്നു. കൂടുതൽ ആൾക്കാരും ഇങ്ങോട്ട് വരാറില്ല, കാരണം എത്രയും നടക്കണം ഇത് കാണുവാൻ വേണ്ടി. ഇതൊക്കെ നശിച്ചു. ഇതിനുള്ളിലൊരു അമ്പലം, അതിനുള്ളിലൊരു കൊടിയൊക്കെയുണ്ട്. അതുകൊണ്ട് ആ നിർമ്മിതിയൊക്കെ പഴയ നിർമ്മിതിയാണ്, കറക്റ്റ് റൗണ്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവങ്ങളൊക്കെ. അതൊന്നും അവർ സംരക്ഷിച്ച് നിർത്തുന്നേ ഇല്ല. ഇതൊക്കെ നിർമ്മിക്കാനുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ എടുത്ത് എനിക്ക് തോന്നുന്നത് ഇത് ഇതിനുള്ളിൽ നിന്നാണെന്ന് തോന്നുന്നു. കാരണം അത് വലിയൊരു കിടങ്ങ് പോലാണ് അവിടെ കിടക്കുന്നത്.
എവിടെ നിന്ന് എങ്ങനെ വേണേലും നോക്കുവാനുള്ള ദ്വാരങ്ങൾ എല്ലായിടത്തോട്ടും ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ആർക്കും ഒരിടത്തും ഒരു തരത്തിലും വന്ന് നിൽക്കാൻ പറ്റത്തില്ലാത്ത ഒരു രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിയന്തര സാഹചര്യങ്ങളിൽ രാജാവിനെ കയറി നിൽക്കുവാനുള്ള രാജാവിനും രാജാവിൻ്റെ അടുത്ത പടയാളികളും ഇവിടെയായിരിക്കും. അവരിവിടെ നിന്നിട്ടാണ് പിന്നെ യുദ്ധം നയിക്കുന്നത്. ഇത് നമ്മൾ അങ്ങു നിന്ന് അങ്ങ് അകലേന്ന് കണ്ട ഒരു ദൃശ്യമാണ്. ഉള്ളിൽ കയറാൻ പറ്റത്തില്ല, ലോക്ക്ഡൗൺ. വാച്ച് ടവർ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നിനി ചുറ്റും നോക്കി കാണാനുള്ള സംഭവങ്ങളായിരിക്കും. ഓ, അങ്ങനെ rajasthan ഇൽ വന്നല്ലേ, കോട്ടയ്ക്കുള്ളിൽ വന്നപ്പോൾ ഒരു ഒട്ടകം അതിന് പലക്കിരിക്കുന്നുണ്ടോ? പാവം.